അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നല്ല ഒരു മുട്ട മന്തിയുമായിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്, വളരെ രുചികരമായ. അതിലേക്ക് നമുക്ക് ചിക്കൻ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, അത്രക്കും ടേസ്റ്റ് തന്നെയുണ്ട് മുട്ട മന്തി. നമുക്ക് ഉണ്ടാക്കി നോക്കിയാൽ മുട്ടയല്ലേ എന്ന് നമ്മൾ നിസ്സാരമാക്കി കളയും, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൊണ്ടു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മുട്ട മന്തി ഉണ്ടാക്കുന്നതെന്ന് കാണാം. വളരെ സിമ്പിളായി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഗ്യാസ് അടുപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി അടുപ്പത്ത് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കിയത്. ഞാൻ അധികം മന്തിയും ബിരിയാണിയൊക്കെ തീ കത്തിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് സിമ്പിളായി ഉണ്ടാക്കാം. ഈ മുട്ട മന്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 1.25 ഗ്ലാസ് ബസുമതി അരിയാണ് കേട്ടോ. നമ്മുടെ കപ്സ് അരി ഉണ്ടല്ലോ, അത് കുറച്ച് അത്യാവശ്യം നീളമുള്ള അരിയാണ്. ഇത് നമുക്ക് പിന്നെ ഞങ്ങളിവിടെ 2 പേരുള്ളൂ കേട്ടോ, കൂടുതൽ ആളുകളൊന്നുമില്ല. നിങ്ങൾ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ അരി എടുക്കണം. അപ്പോൾ ഇതിലേക്കുള്ള ചേരുവയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് 1/2 ടീസ്പൂണ് പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് പറഞ്ഞാൽ പൊടിക്കാത്ത കുരുമുളക് കേട്ടോ. ഒരു ഉണക്ക ചെറുനാരങ്ങ, ഒരു മാഗി ക്യൂബ്. ഞാൻ കുറച്ച് അരി ആയതുകൊണ്ട് ചെറിയൊരു മാഗി ക്യൂബ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 3 പീസ് പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു. ഇത്രയും മതി നമുക്ക് മരുന്നിൻ്റെ അളവ്. കൂടുതൽ അരി ഉണ്ടെങ്കിൽ പിന്നെ ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തത്. ഇത് ഒന്നിച്ച് നമുക്കിതിൽ പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് കുഴച്ചെടുക്കുക, അതല്ലെങ്കിൽ ഇത് ചട്ടിയിലേക്ക് വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ അരി ഒരു 10 മിനിറ്റ് കുതിർത്താൻ വെക്കുകയാണ്.
കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ അത് തിളച്ച് വരാനായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുകയാണ് പോവാണേ. അപ്പോൾ അതിന് മുമ്പ് ഇതിലേക്ക് 2 പൊട്ട് പട്ടയും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്ത് വളരെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ പൊട്ട് 2 പൊട്ട് പട്ടയും ഒരു ഗ്രാമ്പു 2 ഒരു ഏലക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സൺഫ്ലവർ ഓയിൽ വളരെ കുറച്ച് ഒരു ടേബിൾ സ്പൂണ് അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ വെള്ളമൊക്കെ തിളക്കാനായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുതിർത്താൻ വെച്ചിരുന്നു അരി. ആ അരി 10 മിനിറ്റിന് ശേഷം വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണേ.
ഇനി നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാൻ പോവുകയാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം.
നമ്മൾ ആദ്യം മുട്ട പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോൾ മുട്ടയ്ക്ക് ഇങ്ങനെ വരയിട്ട് കൊടുത്താൽ അതിൻ്റെ മസാലയൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ഈ മുട്ട എണ്ണയിലും ആ മസാലയിലും കിടക്കുമ്പോൾ ആ മുട്ട കഴിക്കുമ്പോൾ നല്ല രുചിയുണ്ടാവും. അല്ലാതെ നമുക്ക് വെറുതെ പുഴുങ്ങി മുട്ട കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ പിന്നെ മന്തിയുടെ മസാലയിലൊക്കെ ഇട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വരയിട്ട് കൊടുക്കുന്നത്. നമുക്കിതിൽ ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാം എന്നല്ലാതെ ഇത് മാത്രം ഉപയോഗിച്ച് തന്നെ നമുക്ക് ആ മന്തി കഴിക്കാൻ പറ്റും. നല്ല രുചി തന്നെയുണ്ട്. ഒരു പാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് അരിയിലേക്ക് ഏകദേശം സൺഫ്ലവർ ഓയിൽ എത്ര വേണ്ടതെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ചിലർക്ക് നല്ല പോലെ ഓയിൽ വേണ്ടി വരും, ചിലർക്ക് പാകത്തിന് മതി. അപ്പോൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച്. അപ്പോൾ ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ എണ്ണ പതച്ച് വരുന്നത് ഈ ഉണക്ക ചെറുനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെടുത്ത് വെച്ച മരുന്നുകൾ, കുരുമുളക് എല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഞാനിതിലേക്ക് മാഗി ക്യൂബാണ് ഒരു പീസെല്ലാം നമ്മളെടുത്ത് വെച്ചിട്ട് അത് തന്നെ മതി, നല്ല രുചിയുണ്ടാകും. പിന്നെ നമ്മൾ മന്തിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് പൊടിച്ചിട്ട് ഇളക്കി നല്ലപോലെ യോജിപ്പ്. എൻ്റെ എണ്ണ പതച്ച് വരാൻ കാരണം പിന്നെ ഞാൻ എൻ്റെ വെളിച്ചെണ്ണ കുപ്പിയിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ കുറച്ച് അംശം അതിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയും ഓയിലും മിക്സ് ആവുമ്പോൾ ഇങ്ങനെ പതച്ച് വരും. അപ്പോൾ നിങ്ങളെന്താണ് എൻ്റെ എണ്ണ ഇങ്ങനെ പതച്ച് വരുന്നത് കരുതണ്ട. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നല്ലപോലെ അത് മസാലയ്ക്കൊന്ന് ഇളക്കി നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മന്തിപ്പൊടി. മന്തിപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. നല്ല രുചികരമായ മന്തിപ്പൊടിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോയിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് Chef Haseena എന്നടിച്ച് കൊടുത്താൽ ഈ മന്തിപ്പൊടിയുടെ റെസിപ്പി ഉണ്ടാക്കാം. ഇത് നമുക്ക് കുറച്ച് എടുത്ത് ഉണ്ടാക്കിയാൽ തന്നെ ഒരുപാട് മന്തി വെക്കുമ്പോൾ ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ ഞാൻ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അരിയുടെ അളവ് കൂടുതലാണെങ്കിൽ സോയാ സോസിൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കണം. നല്ല രുചികരമായ ഒരു മന്തിയാണിത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നമുക്ക് ചിക്കനോ അതുപോലെ ബീഫോ ഇല്ലെങ്കിൽ മന്തി വെക്കണമെന്ന് കരുതുമ്പോൾ ഇങ്ങനെ മുട്ടയെടുത്താൽ മതി. അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം. അപ്പോൾ ഇത്രയും ചേരുവകൾ നമ്മൾ മന്തിപ്പൊടി ഉണ്ടാക്കിയപ്പോൾ ചെറിയ ജീരകം കൂട്ടിയതാണ്, എന്നാലും എക്സ്ട്രാ ഇങ്ങനെ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ എണ്ണയിൽ ഇത് വഴറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇത് കളറിനാണ് കേട്ടോ, ഫുഡ് കളറ് വേണ്ടവരാ ഇട്ട് കൊടുക്കുക. നമുക്കത് ശരീരത്തിന് കേടാണല്ലോ, ഞാനത് ഉപയോഗിക്കാറില്ല.
അപ്പോൾ ഞാനിതിലേക്ക് കാശ്മീരി ചില്ലി, നമുക്കൊരു കളറിൻ്റെ ഭംഗിക്ക് വേണ്ടി കാശ്മീരി ചില്ലി 1 ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതും കൂടിയിട്ട് നമ്മൾ ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. വളരെ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ തീ, അല്ലെങ്കിൽ സിമ്മിലിട്ട് കൊടുക്കണം. നമ്മുടെ മസാലകളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ പിന്നെ മന്തി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നല്ല പോലെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ മുട്ട ഉണ്ടല്ലോ, പുഴുങ്ങി വെച്ച് വരെ ഇട്ട് കൊടുത്ത മുട്ട ഇതിലിട്ടിട്ട് നല്ല പോലെ ഇളക്കിയിട്ട് മസാല എല്ലാ ഭാഗത്തൊന്നും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മളൊരു 5 മിനിറ്റ് ഇത് ഈ എണ്ണയിൽ വേവിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ആ മുട്ടയൊക്കെ നല്ല രുചി ഉണ്ടാകുക. എണ്ണയിലൊന്ന് കുറച്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല രുചിയായിരിക്കും ആ മുട്ട കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എണ്ണയിൽ ഫ്രൈ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. ഞാൻ എല്ലാത്തിലും അടിപൊളി ടേസ്റ്റ് പറയുന്നത് ടേസ്റ്റ് കൊണ്ട് തന്നെയാണ് കേട്ടോ. ആ ടേസ്റ്റ് ഇല്ലാത്ത ഞാൻ അടിപൊളി പറയാറില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നിങ്ങളുടെ മക്കൾ അവർക്കൊരു മന്തി വേണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ആ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഞാനിത് വേവിച്ചെടുക്കാൻ പോവാണ്. പെട്ടെന്നൊരു മന്തി വേണമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലയിലേക്ക് മാത്രമുള്ള ഉപ്പാണ് കേട്ടോ. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. പിന്നെ നമുക്ക് അത്യാവശ്യം ഈ മന്തിയിലൊക്കെ ആകുമ്പോൾ ഉപ്പ് ആവശ്യത്തിനൊക്കെ വേണം. അപ്പോഴുള്ള നമ്മുടെ മന്തി ടേസ്റ്റ് ഉണ്ടാകുക. അല്ലെങ്കിൽ നമുക്ക് വേറെ അതിലേക്ക് നമ്മൾ ചിക്കനോ ബീഫൊക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. എന്നാലും ആവശ്യത്തിനുള്ള ഉപ്പ് രുചി വേണം. ഇനി ഇത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കുക തന്നെ വേണം. സിമ്മിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ.
5 മിനിറ്റ് നല്ലതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മുടെ മുട്ടയൊക്കെ നല്ലപോലെ ഫ്രൈ ആയ പോലെ ആയിട്ടുണ്ട്. ഏകദേശം എല്ലാ ഭാഗം ഇല്ലെങ്കിലും ഏകദേശം ആയിട്ടുണ്ട്. മസാലയൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചൂറ്റാൻ വെച്ചിരുന്ന അരിയുണ്ട്, അത് തിളപ്പിച്ചൂറ്റിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പാകത്തെ മുക്കാൽ ഭാഗം വേവായി നല്ലപോലെ വെന്തലിയരുത്. നമുക്ക് മന്തി ഇനി ദമ്മിടുമ്പോഴും വേവാകും. അപ്പോൾ നല്ലപോലെ അലിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ മന്തി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതെല്ലാം ഒരുമിച്ചങ്ങ് ദമ്മിട്ട് കൊടുക്കുകയാണ്. ഞാൻ ആകെ 1.25 ഗ്ലാസ് അരിയാട്ടോ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ വലിയ ചട്ടിയിലൊക്കെ വെക്കണം. ഇപ്പോൾ ഇനി ഇതിനെ നമ്മൾ പിന്നെ ഒരു 4-5 പച്ചമുളക് കുത്തി കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ ഒരു പിന്നെ ഒന്ന് പുകയിടണം നമുക്ക്. അപ്പോഴാണ് ആ മന്തിക്ക് പുകമന്തിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് ഒന്നും കൂടി നമ്മുടെ മന്തി രസം ഉണ്ടാകുക. അപ്പോൾ ഞാനൊരു 4 പച്ചമുളകും ഒരു ചുമന്ന മുളകും ഇതിൽ കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ട് വിധം കളറാവാൻ വേണ്ടിയിട്ട് ചിലർ ഫുഡ് കളർ ഒഴിച്ച് കൊടുക്കും. ഫുഡ് കളർ വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കും. ഞാൻ അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് വളരെ ഹെൽത്തി ആയത് ആണല്ലോ ശരീരത്തിന് നല്ലത്. ഫുഡ് കളറ് വയറിനൊക്കെ കേടായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വെച്ചെടുത്തു. ഇനി ഞാനൊരു ചാർക്കോൾ ഇതിൽ വെച്ചിട്ട് കത്തിച്ചിട്ട് പുകയിടാൻ പോവുകയാണ്.
അപ്പോൾ നല്ല പുകയായിട്ട് വരും.
ഇനി നമ്മൾ ശരിക്ക് ദമ്മിൽ മൂടി വെക്കണം, എയറൊന്നും പോകാതെ. അപ്പോൾ ഇത് എയറൊന്നും പോവാത്തൊരു മൂടിയാണ്.
ശരിക്ക് മൂടി വെക്കണം, അല്ലെങ്കിൽ ഒരു
അപ്പോൾ ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു അരമണിക്കൂർ ഇതിങ്ങനെ വെക്കണം എന്തായാലും.
അരമണിക്കൂറിന് ശേഷം ഞാൻ ഈ മൂടി തുറന്നു. എന്നിട്ട് നമ്മൾ ഈ പുകയിട്ട ചാർക്കോളൊക്കെ എടുത്ത് മാറ്റി ഒഴിവാക്കി. ഇനി നമ്മൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആദ്യം ഞാനിതിലെ മുട്ടയൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ പോവുകയാണ്. കാരണം മുട്ടയായതുകൊണ്ട് നമുക്ക് ഉടയോ എന്നുള്ള പേടിയാണല്ലോ. അപ്പോൾ നമ്മൾ അടിഭാഗമൊക്കെ നല്ല പോലെ മുരിവായിട്ടുണ്ട്. ഈ മുരിഞ്ഞ ഭാഗമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ മുട്ടയുടെ. അത് കഴിക്കാൻ നല്ല രുചി തന്നെ ഉണ്ടാവും. നല്ല ഒന്ന് അപ്പോൾ ഒട്ടും തന്നെ കരിഞ്ഞിട്ടില്ല. നല്ല രുചികരമായ ഒരു മന്തിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ എല്ലാ ഭാഗം ഇളക്കി യോജിപ്പിക്കുകയാണ്. അത്യാവശ്യം എണ്ണയുണ്ട്, ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്, ഉപ്പ് പാകത്തിനുണ്ട്. അപ്പോൾ എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ മസാലകളും തേച്ച് അത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ആക്കി റെഡിയാക്കി അടിപൊളി ടേസ്റ്റോടെയുള്ള മന്തി, മുട്ട മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. വളരെ രുചികരമായ നല്ല ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ചതുമുണ്ട്. ഇനി വേണമെങ്കിൽ കൂട്ടായി എന്ന് കരുതി ഞങ്ങൾക്ക് കുറച്ച്, വളരെ കുറച്ച് പീസ് നമ്മളതിൽ മസാലയൊക്കെ കോൺഫ്ലവർ, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം തേച്ച് പൊരിച്ചെടുത്തതാണ്. അത് ഞാൻ വീഡിയോയിൽ ഇടാമെന്നാണ്, കാരണം കൂടുതൽ സമയമാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളിതുപോലെ ചിക്കനും ബീഫൊന്നും ഇല്ലാതെ മുട്ട കൊണ്ടൊരു മന്തി ഉണ്ടാക്കി നോക്കൂ. വളരെ രുചികരമായ മന്തിയാണ്, ഒരു സംശയമില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.